വിജയേട്ടാ നമസ്കാരം. വലിയൊരു വാർത്ത കഴിഞ്ഞ ദിവസമായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ തത്തിക്കളിക്കുന്നുണ്ട്. കേരളത്തിലെ സഖാക്കന്മാരെല്ലാം ആഘോഷിക്കുന്ന ഒരു വാർത്തയാണ്. പത്തൊമ്പത് എം പിമാരുണ്ട് നമ്മുടെ കോൺഗ്രസിന് കേരളത്തിൽ നിന്ന്. ഈ പത്തൊമ്പത് എം പിമാരിൽ ഒരു എം പി ബി ജെ പിയിലേക്ക് വരും എന്നാണ് ആ വാർത്ത. ഈ വാർത്ത ഒരു ദേശീയ മാധ്യമമാണ് മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ എം പി ആരാണ് എന്ന് കൊണ്ടുപിടിച്ച അന്വേഷണം നമ്മുടെ കൈരളി ന്യൂസ് അടക്കം നടത്തുന്നുണ്ടെങ്കിലും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. പക്ഷെ അവസാനം വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാവരുടെ എല്ലാവരുടെയും വിരലുകൾ ചൂണ്ടുന്നത് ശശി തരൂരിലേക്കാണ്. ശശി തരൂർ ആയിരിക്കും ബി ജെ പിയിലേക്ക് വരുന്നത് എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പലയിടത്തു നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ ശശി തരൂരിന് നേരത്തെ ബി ജെ പിയിലേക്ക് വരാമായിരുന്നല്ലോ. സുനന്ദ പുഷ്കറിന്റെ കേസൊക്കെ ശശി തരൂരിനെ ബി ജെ പിയിൽ എത്തിക്കാനായിട്ട് ബി ജെ പി പടച്ചുവിട്ടതാണെന്ന് നേരത്തെ തന്നെ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അപ്പൊ തന്നെ ശശി തരൂരിന് വരാമായിരുന്നല്ലോ. ശശി തരൂരിന് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി പാർട്ടിയിൽ ഇനി എത്തിയാൽ തന്നെ എത്രയധികം യോജിച്ചു പോകാനായിട്ട് സാധിക്കും? ഏറ്റവും ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ വാർത്തയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നാണ്. സത്യത്തിൽ അങ്ങനെ വരാനായിട്ട് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ റെഡിയായിട്ട് നിൽപ്പുണ്ടോ?
ഏഹ് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പിക്ക് ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു കേരളത്തിൽ.
ഉം.
ഒരു എം പി എന്നുള്ളതല്ലായിരുന്നു അവരുടെ ടാർഗറ്റ്, രണ്ട് അല്ലെങ്കിൽ അതിന് മുകളിൽ ഒരു എം പിമാരെന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ അതിന് അവരുടെ ഒരു വലിയ പ്ലാനിങ്ങിൽ പെടുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അതിലൊന്ന് ശശി തരൂരും മറ്റൊന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പേരുമാണ് അന്നത്തെ സമയത്ത് ഈ വാർത്തകളിലൊക്കെ പടച്ചുവിട്ട ഒരു കാര്യം.
ഉം.
പക്ഷെ ഈ വാർത്ത വന്നപ്പോൾ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയത്, ഈ വാർത്ത ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
ആ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് ആദ്യമായിട്ട് രംഗത്തെത്തി. അദ്ദേഹം പറഞ്ഞത് ബി ജെ പിയിലേക്ക് ആരും പോയില്ല, ഏഹ്
ഉം. ഉം.
പിന്നെ അത് മുങ്ങുന്ന കപ്പലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സേഫായി.
ഉം.
കാരണം ഈ രണ്ടുപേരുടെ പേരുകൾ നേരത്തെ കേട്ടിരുന്നതാണ്.
ഉം.
അപ്പൊ ആദ്യം തന്നെ അദ്ദേഹം അതിൽ പ്രതികരിച്ചു, കോൺഗ്രസ് ബി ജെ പിയിലേക്ക് ആരും പോകില്ല, അത് മുങ്ങുന്ന കപ്പലാണ്, ഇതൊക്കെ വെറുതെ വാർത്തയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ തരൂരിന്റെ ഓഫീസിൽ നിന്നോ തരൂരിന്റെ ഭാഗത്തുനിന്നോ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പുമുള്ള വാർത്തകൾ അദ്ദേഹം വളരെ ലേറ്റായിട്ടാണ് പ്രതികരിക്കാറുള്ളത്.
ഉം.
പക്ഷെ ഇതിനോട് ചേർത്ത് വായിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം.
ഈ ശശി തരൂര് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്നുള്ള വാർത്തയ്ക്ക് വലിയ പഴക്കമുണ്ട്. ഇത് രണ്ട് രീതിയിലാണ് ഈ വാർത്ത വരുന്നത്. ഒന്ന്, ശശി തരൂർ എന്നൊക്കെ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുമെന്നുള്ള വാർത്ത വരുന്നതിന്റെ പിന്നിലും ശശി തരൂർ തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം മാധ്യമങ്ങൾക്ക് വാർത്ത നൽകും, താനിങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്നു, എന്നിട്ട് കൊടുക്കും. എന്നിട്ട് കോൺഗ്രസിൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് തന്റെ സ്ഥാനം കുറച്ചുകൂടി ഉറപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല കാര്യം. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ശശി തരൂർ ഒരു അപ്പോയിന്റ്മെന്റ് രാഹുൽ ഗാന്ധി ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇതുവരെ അത് അനുവദിച്ചിട്ടില്ല. ഇതിന്റെ ഒരു കലിപ്പിലാണ് തരൂർ സത്യപ്രതിജ്ഞാ ദിനത്തിന്റെ അന്ന് വിദേശത്തേക്ക് പോയി.
അല്ല, ശശി തരൂരിന് രാഹുൽ ഗാന്ധിയെ കാണണമെങ്കിൽ അപ്പോയിന്റ്മെന്റ് ഒക്കെ വേണം.
അല്ല വേണം, ഇത് ഈ പിണക്കമല്ലേ ഹിമന്ത ബിശ്വ ശർമ്മ പോയത്. ഈ നമ്മൾ ഇവിടെ ഇരുന്ന് രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു ദേശീയ നേതാവാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പവറുണ്ട്. കാരണം എത്രയോ നാൾക്ക് മുമ്പ് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തതിന് ശേഷമാണ് കാണാൻ, അങ്ങനെ അപ്പോയിന്റ്മെന്റ് കൊടുത്ത ഒരാളാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അദ്ദേഹത്തെ കാണാൻ പോലും കൂട്ടാക്കാതെ പട്ടിയെ കളിപ്പിച്ചിരുന്നപ്പോഴാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പോയി ബി ജെ പി ജോയിൻ ചെയ്ത് ഇപ്പോൾ അവിടെ ഭരിക്കുന്നു മുഖ്യമന്ത്രി. നമ്മുടെ ഗുലാം നബി ആസാദ് എന്തായിരുന്നു അവസ്ഥ? അപ്പൊ ഇത് ഈ കാഴ്ച ഈ കാണാൻ അനുവദിക്കാത്ത മൂലം പിണങ്ങിപ്പോയി ഒരു ഒരു ഡസനിലധികം മുതിർന്ന നേതാക്കൾ കോൺഗ്രസിൽ തന്നെ ഉണ്ട്. അപ്പം കാണാൻ അനുവദിച്ചില്ല, അതൊരു പ്രശ്നം.
ഉം.
രണ്ടാമത്തെ കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് വലിയ ഒരു താല്പര്യം ശശി തരൂരിനോട് ഇല്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ട് സീറ്റ് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് സ്വാഭാവികമായി തരൂരിന് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അതൊരു ഒരു ചീത്ത മെസ്സേജ് പ്രവർത്തകർക്കിടയിലും ജനങ്ങൾക്കിടയിലും ദേശീയ തലത്തിൽ ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ കൊടുത്തത്. കാരണം ഈ ഹൈക്കമാൻഡിന്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് ഇദ്ദേഹം എ ഐ സി സിയിലേക്ക് മത്സരിക്കാൻ പോയതൊക്കെ അവർക്ക് വലിയ കലിപ്പുണ്ടാക്കി. അത് തന്നെയല്ല, പലപ്പോഴും ഇദ്ദേഹം കോൺഗ്രസിന് എതിരായിട്ട് ഒരുപാട് സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളൊരു നേതാവാണ്.
അതെ.
ബേസിക്കലി ഒരു കോൺഗ്രസ്സുകാരനൊന്നും അല്ല ഈ തരൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അപ്പോ രണ്ട് വിഷയങ്ങൾ അതായി. അതുപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊന്നും വന്നതുമില്ല തിരുവനന്തപുരത്ത്. പക്ഷെ അദ്ദേഹം എങ്ങനെയൊക്കെയോ ജയിച്ചു കയറി. ജയിച്ചു കയറി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ജയമൊന്നും ആയിരുന്നില്ല. പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. രാജീവ് ചന്ദ്രശേഖർ മുപ്പത് ദിവസം
അല്ല, ശശി തരൂർ കോൺഗ്രസിൽ എത്തിയത് തന്നെ എനിക്ക് വലിയൊരു അത്ഭുതമാണ് ബിജുചേട്ടാ. കാരണം ശശി തരൂരിന്റെ the great Indian novel എന്ന് പറഞ്ഞൊരു നോവലുണ്ട്. അതിനകത്ത് ഈ കോൺഗ്രസ്സുകാരെയൊക്കെ ശശി തരൂർ വലിച്ചു കീറി എഴുതി വെച്ചിരിക്കുന്നത് കണ്ടാൽ ജവഹർലാൽ നെഹ്റുവിനെ ഒരു വിഷനും ഇല്ലാത്ത ധൃതരാഷ്ട്രരോടാണ് അതിനകത്ത് ശശി തരൂർ കമ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി വ്യക്തി കോൺഗ്രസിലേക്ക് എത്തിയപ്പോ ഞാനിങ്ങനെ ആലോചിച്ചു, എങ്ങനെയാണ് കോൺഗ്രസിന് ഇയാളെ ഉൾക്കൊള്ളാൻ പറ്റിയത് എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ചു. അതുകൊണ്ട് ശശി തരൂർ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ മറിയാം എന്ന് എനിക്ക് അപ്പൊ തോന്നി.
അല്ല, ശശി തരൂരിന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ പൊളി ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, എനിക്കൊരു വിദേശകാര്യമന്ത്രിയായിട്ട് റിട്ടയർഡ് ചെയ്യാന്നുള്ള എന്റെ ആഗ്രഹം. എന്തായാലും അതിപ്പോ നടക്കാമെന്നും തോന്നുന്നില്ല. കാരണം ഈ എസ് ജയശങ്കർ ഇനി ഈ അടുത്ത കാലത്ത് ചെറിയ ആഗ്രഹമൊന്നും അല്ലത്, അതൊന്നും സാധ്യതയൊന്നും ഉള്ളതൊന്നുമല്ല.
ചില്ലറ ആഗ്രഹമൊന്നുമല്ല.
പക്ഷെ ഇനിയിപ്പോ കോൺഗ്രസിനകത്ത് സംസ്ഥാന തലത്തിൽ ഈ കോൺഗ്രസ് അനുഭാവികളുടെയൊക്കെ വലിയ പിന്തുണ തരൂരിനുണ്ട്. അനുഭാവികൾ, അതായത് ഈ പാർട്ടി കേഡർമാരല്ല അവര്, അനുഭാവികൾ.
ഉം.
അപ്പൊ അവർക്കിടയിൽ തരൂര് കൊള്ളാം, കുഴപ്പമില്ല, കള്ളനും കാപട്യക്കാരനൊന്നും അല്ല, കൈയിട്ട് വാരില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് പോകണം, വിദ്യാസമ്പന്നനാണ് എന്നൊരു ചിന്ത പൊതുവികാരമായിട്ട് കേരളത്തിലുണ്ട്, ഇല്ല എന്നുള്ളതല്ല. അതായത് പിണറായിക്ക് ബദലായിട്ട് കോൺഗ്രസ് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന നല്ലൊരു കാൻഡിഡേറ്റ് തന്നെയാണ് നിയമസഭയിൽ ശശി തരൂർ. അത് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ കോൺഗ്രസിനുള്ളിൽ ശശി തരൂരിന് യാതൊരു സ്വീകാര്യതയില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ആയിട്ടൊരു ഗ്രൂപ്പില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്, തിരുവനന്തപുരത്ത് ഈ പിന്നെ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും കോർഡിനേറ്റർമാരും കോൺഗ്രസിലെ ഒരു വിഭാഗം ഒരു യോഗം ചേർന്നിരുന്നു എന്നാ പറയുന്നത്. തരൂരിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് തിരക്കിയിരുന്നു എന്തിനാണ് ആ യോഗം എന്ന് വെച്ചിട്ട് അതിന്റെ റിപ്പോർട്ട് പോലും ഇവർ കൊടുത്തിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. അപ്പൊ തരൂർ കോൺഗ്രസിൽ നിന്ന് ഏകദേശം അകന്നു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ ബി ജെ പിക്ക് എന്താണ് മെച്ചം എന്നൊരു ചോദ്യം വരും സ്വാഭാവികമായിട്ട്. ഇത് തരൂരിനെ ഈ എടുത്തു കഴിഞ്ഞ് ബി ജെ പിക്ക് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന് ഒന്നെന്ന് പറഞ്ഞാൽ അവരുടെ കഴിഞ്ഞ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹമാണ് ഈ I T ബില്ലിന്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്.
ഉം,
പ്രത്യേകിച്ച് ഈ മീഡിയാസിന് ലൈസൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബില്ലിന്റെ ആഹോരാത്രം പണിയെടുത്ത ഒരു മന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. അപ്പൊ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരണമെന്ന് ബി ജെ പിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു, നരേന്ദ്രമോദിക്കും ആഗ്രഹമുണ്ടായിരുന്നു.
ഉം,
പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാക്കിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ സഖ്യകക്ഷികളുടെ ഒരു സർക്കാരാണ് ഇപ്പൊ മുമ്പോട്ട് പോകുന്നത്. ആ ഒരു സഖ്യകക്ഷികളുമായിട്ടുള്ള ഈ മന്ത്രിമാരെ ഡിവൈഡ് ചെയ്യുന്നതുമായി ചിരാഗ് പാസ്വാന്റെ പാർട്ടിയുണ്ട്, ജെ ഡി യു ഉണ്ട്, ടി ഡി പി ഉണ്ട്, അങ്ങനെ എല്ലാവർക്കും മന്ത്രിസ്ഥാനവും സഹമന്ത്രിസ്ഥാനവും വീതിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് രാജീവ് ചന്ദ്രശേഖരന് പാടാണ്.
ഉം,
പിന്നെ രണ്ടാമത്തെ കാര്യം, രാജ്യസഭയിൽ നിർത്തി ജയിപ്പിച്ചെടുക്കുക ഒരു പ്രയാസകരമായ കാര്യം ഇവിടേക്കാണ്. അപ്പൊ ഇവിടെ ഒരു സാധ്യത ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ Shashi Tharoor B J P join ചെയ്താൽ സ്വാഭാവികമായി തന്നെ ശശി തരൂരിന് എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും.
ഉം,
എം പി അല്ല, കാരണം ഈ ഒരു എം പി ആയിട്ടല്ല ബി ജെ പിയിലേക്ക് തരൂരിന് വരാൻ കഴിയുക.
ഉം, ഉം,
കാരണം അദ്ദേഹം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച പാർട്ടിയാണ്, കോൺഗ്രസിന്റെ പാനലിൽ നിന്ന് ജയിച്ച പാർട്ടിയാണ്.
ഉം,
അപ്പൊ അദ്ദേഹത്തിന് പൊളിറ്റിക്കലി ആ ഒരു കോൺഗ്രസ് എം പി എന്ന നിലയിൽ വരാൻ കഴിയില്ല, രാജിവെക്കണം. അങ്ങനെ രാജിവെച്ചാൽ ബി ജെ പിക്ക് അവിടെ ജയിച്ചു കയറാൻ കഴിയുമെന്ന് ബി ജെ പി കണക്കൂട്ടുന്നു.
ഉം, ഉം,
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ മാർജിൻ പതിനയ്യായിരം വോട്ടാണ്. അത് മുപ്പത് ദിവസം കൊണ്ടാണ് അവർ ആ മാർജിൻ ശശി തരൂരിന്റെ കുറച്ചത്. ആ ഒരു ലക്ഷം എന്നുള്ള മാർജിൻ കുറച്ച് പതിനയ്യായിരത്തെ അവർക്ക് എത്തിക്കാൻ കഴിയും. അതായത് ഒരു എണ്ണായിരം വോട്ടോട് അവർ അധികമായിട്ട് പിടിക്കാമെങ്കിൽ സിമ്പിൾ ആയിട്ട് അവർക്ക് തിരുവനന്തപുരത്ത് ജയിച്ചു കയറാൻ പറ്റും.
ഉം. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുമോ? കാരണം കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനൊരു മൂവ് നടക്കുമ്പോ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ആൾക്ക് വോട്ട് ചെയ്ത് എന്ത് ചെയ്യും? ചിലപ്പോ ഇവിടെ കോൺഗ്രസ് കൊണ്ട് നിർത്താൻ അങ്ങനെ ഒരു സാധ്യതയുള്ളത് എങ്ങനെയാണെങ്കിൽ മുരളീധരനെ ആയിരിക്കും. മുരളീധരനാണെങ്കിൽ ഇപ്പൊ എട്ടും പൊട്ടും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ മുരളീധരൻ വരാൻ സാധ്യതയില്ല. കാരണം മുരളീധരന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും വട്ടിയൂർക്കാവില് മുരളീധരനെ തിരിച്ചു വരണം. അവിടെ ഇപ്പൊ പ്രശാന്ത് ബ്രോ ആറാടുകയാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് തിരിച്ചു വരണമെന്നാണ്. എങ്കിലും ഇവര് നിർബന്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മുരളീധരൻ പോയി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പോരാത്തതിന് തിരുവനന്തപുരം പോലുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നേമത്തൊക്കെ വന്ന് മുരളീധരൻ നിന്നിട്ടുള്ളതാണ്, തോറ്റിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെ നമ്മുടെ ജനങ്ങളെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ബിജുചേട്ടാ. ശശി തരൂർ ഇങ്ങോട്ടേക്ക് മോറി ഇങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞാല് എന്താണ് തരൂർ ചതിച്ചു എന്നുള്ളൊരു ഫീൽ ഇവർക്കിടയിൽ കൊടുക്കാനായിട്ട് കോൺഗ്രസ് അഹോരാത്രം പ്രയത്നിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ ഒരു പേഴ്സണലി ഒരു തോട്ട് മാത്രമാണ്. ഞാൻ തിരുവനന്തപുരത്താണല്ലോ ജീവിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുമാറിന്റെ ഒരു മൈൻഡ് സെറ്റ് കൃത്യമായിട്ട് അറിയാം.
ഏ അല്ല, എനിക്ക് തോന്നുന്നു ധനുഷ് ഇപ്പം പറഞ്ഞത് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത്. കാരണം ആ ഒരു പാറ്റേൺ മാറി കേരളത്തിൽ.
ഉം, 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 ഉം,
ഏതാ ഈ ചതിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടേക്കുള്ള സഹതാപ തരംഗോ ഇല്ല മുരളീധരൻ വന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പാർലമെന്റിലെ ജനങ്ങൾ കരുതുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഭരണകക്ഷിയിലെ ഒരു എം പി കിട്ടിയേ പറ്റൂ, കാരണം ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടന്നേ പറ്റൂ, അല്ലാതെ അവിടെ പോയിട്ട് ചൊറിയും കുത്തിയിരിക്കുന്നതിന് വേണ്ട.
ഉം, ഉം,
അതിന്റെ ഒരു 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 റിഫ്ലക്ഷൻ ആയിരുന്നു നമ്മൾ തൃശ്ശൂർ കണ്ടത്.
ഉം.
വർഗീയമോ ജാതീയമോ സി പി എമ്മോ വോട്ടുമറിച്ച് അതൊക്കെ വേറെ കഥ. അതിനപ്പുറത്തേക്ക് ജനം ചിന്തിച്ചതാണ് അവിടെ സംഭവിച്ചത്.
അത് അതൊരു അതൊരു കറക്റ്റ് പോയിന്റ് ആണ്.
ഈ ആല ഒരു പോയിന്റാണ്, ആ ആ അതെ.
ആ, എന്റെ ആ അതെ,
ഇനി രണ്ടാമത്തെ കാര്യം നോക്കൂ, വി മുരളീധരൻ പിന്നെ വോട്ട് പിടിച്ചത് കണ്ടോ? എന്തുകൊണ്ടാണ് വി മുരളീധരൻ വോട്ട് കിട്ടിയത്?
ആറ്റിങ്ങൽ.
ആ ആറ്റിങ്ങൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്ര വോട്ട് കിട്ടിയത്? അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായിട്ടാണ് മത്സരിച്ചത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ജയിച്ചാൽ വീണ്ടും കേന്ദ്രമന്ത്രിയാകും, ഈ നാടിന് എന്തെങ്കിലും ഗുണം പെടുമെന്ന് കരുതിയിട്ടാണ് അദ്ദേഹത്തിന് ആ വോട്ട് ലഭിച്ചത്.
ഉം,
മൂന്നാമത് ജയിച്ച ഉറപ്പായും കേന്ദ്രമന്ത്രിയാകുമെന്ന് കരുതുന്ന ശോഭാ സുരേന്ദ്രൻ, കാരണം ഒരു ഒരു ലേഡി, ഒരു ഒരു വനിത, അതായിരുന്നു ബി ജെ പിയുടെ ഈ പ്രാവശ്യത്തെ കാൻഡിഡേറ്റിൽ ഏറ്റവും തിളക്കമുള്ള വനിത എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
ആ ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ട് നോക്കിക്കോളൂ, എന്ത് കൂടിയിട്ടുണ്ട്.
അതെ അതെ. ഉം.
നേരെ മറിച്ച് വലിയ അത്ഭുതം സൃഷ്ടിക്കുമെന്നുള്ള അനിൽ ആന്റണിക്ക് ആ വോട്ട് കൂടിയില്ല. രാജീവ് ചന്ദ്രശേഖരൻ ആ വോട്ട് കൂടിയത് എന്താണ്? അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, ഇനി ജയിച്ച കേന്ദ്രമന്ത്രിയായിട്ട് പോകും. എന്താണ് അവരുടെ മുദ്രാവാക്യം?
കറക്റ്റ്.
എന്തായിരുന്നു? ഒപ്പമുണ്ട്. എന്താണ് എന്താ സഹായിക്കാൻ ഒപ്പമുണ്ട് എന്നുള്ളതായിരുന്നു. അദ്ദേഹം ആ പൊഴിയൂരിലും, അതെ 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 അതെ, എന്തായിരുന്നു?
രാജീവ് രാജീവ് ചന്ദ്രശേഖരന്റെ ആണോ? ഇനി ഇനി കാര്യം നടക്കും.
ഇനി കാര്യം നടക്കും. ആ കാര്യം നടക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം മന്ത്രിയായി ഇരുന്നത് കൊണ്ടാണ് അദ്ദേഹം പൊഴിയൂരും തീരദേശ മേഖലയിലൊക്കെ പോയി ചില വിഷയങ്ങൾ സജീവമായിട്ട് ഇടപെടുകയും ആ തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ പരിമിതിയിലുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ മൂവ് ചെയ്യിക്കാനും പറ്റി. അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി രാജീവ് ചന്ദ്രശേഖരൻ നിന്ന പുട്ടുപോലെ ജയിച്ചു പോകുന്നുള്ള യാതൊരു തർക്കവും നിലവിലത്തെ സാഹചര്യത്തിൽ ഇല്ല.
ഉം, ഉം, ഉം,
കാരണം ജനം എന്ന് പറയുന്നത് വ്യക്തികൾ അവർ നോക്കുന്നത് ഇനി ഒരു ഡെവലപ്മെന്റ് ഇവിടെ ആവശ്യമുണ്ട്, അല്ലാതെ പ്രതിപക്ഷത്തെയും, കാരണം ബി ജെ പി തടയുക എന്നുള്ളത് ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തിരുവനന്തപുരത്തോ ഇല്ലെങ്കിൽ മറ്റൊരു കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ ജയിച്ചിട്ട് ബി ജെ പിയെ തടയാൻ പറ്റില്ല.
ഉം, ഉം.
ഇക്കാലം അത്രയും സി പി എമ്മും കോൺഗ്രസും പറയുന്നത് ഞങ്ങളെ ജയിപ്പിക്കൂ, ബി ജെ പിയെ തടയാം, രാജ്യത്തെ രക്ഷിക്കൂ എന്നല്ല അവർ പറയുന്നത്. കേരളത്തിൽ നിന്ന് ഇരുപത് പേര് പോയാലും ബി ജെ പിയെ തടയാൻ പറ്റില്ല.
അതെ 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 അതെ.
കാരണം പത്ത് കൊല്ലമായിട്ട് തടയാൻ പറ്റിയില്ല. ഇപ്പൊ അവരുടെ പതിനഞ്ചാമത്തെ വർഷമാണ്, മൂന്നാം മോദി മന്ത്രിസഭ.
ഉം,
ഇപ്പോഴും അവർക്ക് തടയാൻ പറ്റില്ല. ഇനി തടയണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ കാത്തിരിക്കണം. അപ്പോൾ കഥ എന്താകും എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. അപ്പം ഇത് ബി ജെ പിയുടെ ഒരു പ്ലാനാണ്. ഒരു പക്ഷേ അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം തരൂരിനെ സംബന്ധിച്ച് എന്നിട്ട് അവരത് ചെയ്യാൻ പോകുന്ന എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു പക്ഷേ അവര് ഈ ശശി തരൂരിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളത്തിലിറക്കി അങ്ങനെയാണെങ്കിൽ, കാരണം ബി ജെ പി സംബന്ധിച്ച് കേരളത്തിൽ അവർക്ക് നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനായിട്ടൊരു മുഖമില്ല.
ഉം,
സ്വാഭാവികമായിട്ട് ഒരു പാനല് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ജനം, നമ്മൾ പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ജനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും? അത് സ്വാഭാവികമായിട്ട് ചോദിക്കും. പിണറായി വിജയൻ ക്യാപ്റ്റനായിട്ട് ഒരു ഭാഗത്ത് നിൽക്കും, അദ്ദേഹം അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ലെങ്കിൽ പോലും അവർക്ക് ഉണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കൊരു നല്ല മുഖമായിരുന്നു തരൂര്. ആ കാരണം ഒരു എന്താ പറയുന്നത്, കള്ളനും കൊള്ളക്കാരനും അല്ലെങ്കിൽ നിഷ്പക്ഷനാണെങ്കിൽ വിദ്യാസമ്പന്നനാണെങ്കിൽ ലോക, അങ്ങനെ കുറെ ഒരു പൊതുജനത്തിനുണ്ട്. ഇത് ബി ജെ പി സംബന്ധിച്ച് അവർക്ക് ഒരു മുഖവുമില്ല. അവർക്ക് ആകെ ഉണ്ടായതൊരു മുഖമാണ് ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയിരിക്കുന്ന മുഖം. ആ മുഖത്തിനൊന്നും കൊണ്ട് അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോകാൻ കഴിയില്ല.
ഉം,
കാരണം നിയമസഭയുടെ പാറ്റേൺ വേറെയാണ്, അതിന്റെ ഒരു നേതൃത്വം വേറെയാണ്.
ഉം,
അപ്പൊ അവിടേക്ക് വേണമെങ്കിൽ അവർക്ക് ശശി തരൂരിനെ കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിച്ചു, ഞങ്ങളുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഇദ്ദേഹമാണ്.
ഉം,
അവിടത്തേക്ക് ഈ പി സി ജോർജിനെ, ഷോൺ ജോർജിനെ പോലുള്ള ആളുകളുടെ ഒരു പാനല്, ഒപ്പം തന്നെ ജേക്കബ് തോമസിനെ പോലുള്ള അങ്ങനെ ഒരു ഒരു പാനൽ അങ്ങനെ ഇവരുടെ വന്നു കഴിഞ്ഞാല് ബി ജെ പിയിലേക്ക് യുവാക്കളടക്കമുള്ളവരുടെ ശ്രദ്ധ വലിയ രീതിയിലേക്ക് മാറും.
ഉം,
കാരണം ഒരു സംശുദ്ധമായ ഒരു പാനൽ, അതായത് ജനം ആഗ്രഹിക്കുന്ന ഒരു പാറ്റേൺ. നമ്മളൊരു സിനിമ പോകുമ്പോൾ നമ്മൾ പറയില്ലേ, മോഹൻലാൽ ആണ് നായകനെങ്കിൽ നമുക്ക് വില്ലനായിട്ട് കുറെ അടിപൊളി ടീമുകളുണ്ടെങ്കിൽ നമുക്ക് ആ സിനിമ സൂഹിക്കത്തുള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതേപോലെ കുറെ ക്യാരക്ടറിനെ അവിടെ കൊണ്ടുവരിക.
ഉം,
അതായത് P C George, Shone George, ഈ ജേക്കബ് തോമസ്, അങ്ങനെ കുറെ പേരെ നിർത്തി ഈ ശശി തരൂരിനെ വെച്ചിട്ട് പാനലിന്റെ മുകളിലത്തെ ലെയർ ഉണ്ടാക്കുക. അതിന്റെ സെക്കൻഡ് ലെയർ എന്ന് പറയുമ്പോഴത്തേനും ഈ സംസ്ഥാന നേതൃത്വത്തിലുള്ള മെയിൻ നേതാക്കൾ മത്സരിക്കുക. മൂന്നാമത്തെ ലെയർ അവർ പുതിയതായി സീറ്റ് കൊടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ മൂന്ന് ലെയർ ഉണ്ടാക്കി അവരൊരു ഇലക്ഷന് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും.
ഉം.
കാരണം കൂടുതൽ മണ്ഡലങ്ങളിൽ അവർക്ക് വലിയ ഓളം ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, വലിയ ശക്തമായ ഒരു മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കാൻ കഴിയും. നിലവിലത്തെ ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ജയിച്ച് കയറാവുന്ന ഒരുപാട് നിയമസഭാ മണ്ഡലങ്ങൾ ഇന്നിപ്പോ കേരളത്തിലുണ്ട്. അവിടത്തേക്ക് അവർക്കൊരു വലിയ മത്സരം കാഴ്ചവെക്കാം.
ഉം. ഉം.
മൂന്നാമത്തെ അവരുടെ ഒരു, അതായത് പ്ലാൻ എ ഒന്ന് എന്ന് പറയുന്നത് ഈ തരൂരിനെ രാജിവെപ്പിച്ച് അവിടെ ചന്ദ്രശേഖരനെ ജയിപ്പിക്കുക. രണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ബി ജെ പിയുടെ ഒരു മുഖമായി ഉയർത്തിക്കൊണ്ടുവരിക.
ഉം.
മൂന്നാമത്തെ അവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ഹരിയാനയില്, മഹാരാഷ്ട്രയില്, ജാർഖണ്ഡിലും ഒക്കെ, കാശ്മീരിലും.
ഉം. ഉം.
ഇവിടെ ഇപ്പൊ ഈ ദേശീയ തലത്തില് മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കളും അടിക്കടി പറയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ പാർട്ടി ഇനി ആരും ബി ജെ പിയിലേക്ക് പോവില്ല, ഇപ്പൊ ബി ജെ പിയിൽ നിന്ന് ഒരുപാട് എം എൽ എമാരും എം പിമാരും ഒക്കെ ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്, ഞങ്ങളിലേക്ക് വരാൻ നിൽക്കുകയാണ്. അത് ബി ജെ പി മുങ്ങുന്നൊരു കപ്പലാണ്, പൊളിയുന്നൊരു പ്രസ്ഥാനമാണ്, അതുകൊണ്ട് അതിൽ നിന്ന് വരുന്നു എന്നാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ഇവരുടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഇവരുമൊക്കെ പറയുന്നത്.
ഉം.
അതിനെ പൊളിക്കാൻ തരൂരിന്റെ വരവ് ഗുണം ചെയ്യും.
ഉം.
കാരണം തരൂര് ഈ തിരുവനന്തപുരത്തെ എം പി ആണെങ്കിലും ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവാണ്, മുതിർന്ന നേതാവാണ് കോൺഗ്രസിന്റെ.
ഉം. ഉം.
പ്രത്യേകിച്ച് അവിടെ നിന്ന് ഒരു ഒരു പൂച്ചക്കാളിയും വരാനില്ലെങ്കിൽ പോലും ഇദ്ദേഹത്തിനൊരു ഇതുണ്ട്, ഇമേജ് ഉണ്ട്, മുതിർന്ന നേതാവ് ശശി തരൂർ.
ഉം. ഉം.
ബി ജെ പിയിലേക്കെന്ന് പറഞ്ഞാൽ വിശ്വപൗരൻ എന്ന് വെച്ചാൽ ഈ ദേശീയ തലത്തിൽ ഇദ്ദേഹം ഒരു വലിയ സംഭവമായിട്ടാണ് മാധ്യമങ്ങൾ കാണുന്നതും.
വിശ്വപൗരൻ.
അതുപോലെ തന്നെ അവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ നോക്കുമ്പോൾ ഈ മുതിർന്ന നേതാവ് അദ്ദേഹം പോയി എന്നൊരിത്. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. കാരണം ഹരിയാനയിൽ നിലവിൽ കോൺഗ്രസിനകത്ത് ഈ ഹൂഡയുടെ ഒക്കെ പ്രശ്നം വളരെ സജീവമാണ്. ഹൂഡയൊക്കെ പാലം ഭരിക്കുകയോ ഇല്ല എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഈ അസംതൃപ്തരായിട്ട് ഒരു വലിയ വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്.
ഉം.
അവർക്കൊരു നല്ല സന്ദേശം കൊടുക്കാൻ ബി ജെ പിക്ക് ഇതുമൂലം കഴിയും.
അതെ.
ഇത് തന്നെയാണ് ഇവർ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ അനിൽ ആന്റണിയെ ബി ജെ പിയിൽ എത്തിച്ചുകൊണ്ട് ചെയ്ത പണി.
ഉം.
അനിൽ ആന്റണി ചെയ്തപ്പോൾ അവർ കൊടുത്തത് ക്യാപ്ഷൻ എന്തായിരുന്നു?
ഉം.
മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിൽ നിന്ന്. അനിൽ ആന്റണി എന്നല്ല അവർ പറഞ്ഞത്.
ഉം.
അതായത് മുതിർന്ന കോൺഗ്രസ്.
അതെ അതെ.
ഇതേപോലെ തന്നെ കോൺഗ്രസ് പൊളിയുന്നു, അവരുടെ ദേശീയ നേതാവ് ശശി തരൂർ ബി ജെ പി, ഭയങ്കര വാർത്തയായിരിക്കും ഇത്. ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തകൾ മാത്രം അവരുടെ ദിവസങ്ങളോളം ചർച്ചകളായിരിക്കും. കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തെ തകർക്കാൻ ഉപയോഗിക്കും. ഇതാണ് ബി ജെ പിയുടെ എ ബി സി മൂന്ന് പ്ലാനുകളുള്ളത്. ഇനി തരൂരിന്റെ ഭാഗത്തും ചിന്തിക്കുമ്പോൾ തരൂർ പണ്ട് പയറ്റിത്തെളിഞ്ഞ ഒരു പ്ലാനേ തരൂരിനുള്ളൂ. അതായത് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊരു വലിയ വാർത്ത സൃഷ്ടിക്കുക, ഒപ്പം തന്നെ കോൺഗ്രസിൽ തന്റെ സ്ഥാനം കുറച്ചുകൂടി സ്ട്രോങ് ആക്കി നിർത്തുക.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴതിനുള്ളൊരു സാധ്യത തീരെയില്ല.
ഉം.
കാരണം തരൂര് പോകുന്നെങ്കിൽ പോട്ടെ എന്ന ചിന്താഗതി തന്നെയാണ് കോൺഗ്രസിൽ ബഹുഭൂരിപക്ഷം പേർക്കും. കാരണം തരൂരിനോട് സംസ്ഥാന നേതൃത്വത്തിനോ കേന്ദ്ര നേതൃത്വത്തിനോ ഒരു താല്പര്യവുമില്ല.
ഉം. ഉം.
അവർ പോകുന്നെങ്കിൽ പോട്ടെ, കാരണം അവർക്കൊരു വലിയ തൊല്ല പോകുന്നത് പോലെ തന്നെയാണ്.
ഉം.
അപ്പോ ഇതും അവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഉം.
നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് സി പി എമ്മിന് വലിയ ആഘോഷമാക്കാനൊന്നും ഉള്ള സാധ്യതകൾ നിലവിലില്ല. കാരണം അവർക്ക് ആഘോഷമാക്കിയിട്ട് എന്ത് ചെയ്യാനാണ്? കാരണം അവരിതുവരെ ഇപ്പൊ പൊളിഞ്ഞടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അവരുടെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം സി പി എമ്മിൻ്റെത് ഇനി നിയമസഭ പിടിക്കുക എന്നുള്ള ഒറ്റ ഒരു തന്ത്രം മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അവർ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
അതെ.
കാരണം അതിന് ഈ ബി ജെ പി അവരെ കുറച്ച് അവർ കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്.
അയ്യോ.
കാരണം അവരെ സംബന്ധിച്ച് കോൺഗ്രസിനെ പാടെ ഇല്ലാതാക്കിയാൽ മാത്രമേ, അവരാദ്യം കരുതിയിരുന്നത് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കിയെങ്കിലേ അവർക്ക് വളരാൻ കഴിയുമെന്ന്. പക്ഷെ ഇപ്പൊ അവർക്ക് അത് മനസ്സിലായി, കോൺഗ്രസിനെ ഇല്ലാതാക്കി കഴിഞ്ഞാലേ അവർക്ക് വളരാൻ കഴിയുള്ളൂ.
ഉം.
കാരണം ഈ സി പി എം എന്ന് പറയുന്നതും ബി ജെ പി എന്ന് പറയുന്നതും വോട്ട് ബേസ് ഒന്ന് തന്നെ, ഹിന്ദു ഹിന്ദുക്കളുടെ വോട്ടാണ്.
ഉം. ഉം.
ആ ഹിന്ദു വോട്ടിനെ കൂടുതൽ ചാടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക, അതായത് രണ്ട് പാർട്ടികളിലേക്ക് ഇതാക്കുക.
ഉം. ഉം.
അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരത് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം പല സംസ്ഥാനത്തും നമ്മൾ കണ്ടുവരുന്നൊരു കാഴ്ച, സെൻട്രലിലേക്ക് അതായത് പാർലമെന്റിലേക്ക് ബി ജെ പിയും സംസ്ഥാനത്തേക്ക് അവിടുത്തെ പാർട്ടി എന്നുള്ളൊരു മെത്തേഡിലാണ് ഈ ഒറീസയിലൊക്കെ അവരത് പയറ്റി തെളിഞ്ഞത്.
ഉം. ഉം.
ഒഡീഷയിലെ അവരുടെ മുദ്രാവാക്യം തന്നെ എന്തായിരുന്നു?
ഉം.
അവരുടെ അണികൾ, നേതാക്കന്മാരല്ല, അവരുടെ അണികൾ പറയുന്ന മുദ്രാവാക്യം എന്തായിരുന്നു അറിയാമോ?
ഉം.
അവർ പറയുന്നത് കേന്ദ്രത്തിലേക്ക് മോദി, സംസ്ഥാനത്തേക്ക് ദാദ.
ഉം.
ദാദ എന്ന് പറഞ്ഞാല് നവീൻ പട്നായിക്കിനെയാണ് ദാദ എന്ന് അവിടുത്തെ ജനങ്ങൾ വിളിക്കുന്നത്.
ഉം. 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 ഉം.
അതായത് മോദിക്കും ദാദയ്ക്ക് വോട്ട് ചെയ്യൂ. അത് പാർലമെന്റിലേക്ക് മോദിക്ക് വോട്ട് ചെയ്തു, ഇവിടെ വോട്ട് ചെയ്തു. പക്ഷെ അങ്ങനെ പറഞ്ഞ് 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 അവസാനം ഇപ്പം ദാദയെ മലർത്തി അടിച്ചുകൊണ്ട് മോദി ഒഡീഷയിലും നിയമസഭ പിടിച്ചു.
മോദി വന്നു. ഉം.
ഇതേ ആ ഇതേ തന്ത്രമായിരിക്കും അവർ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കേരളത്തിൽ പയറ്റാൻ പോകുന്നത്.
അതെ.
കാരണം അവരെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് ഭരിക്കാൻ അവർക്ക് കഴിയില്ല. നിയമ നിലവിലത്തെ സാഹചര്യത്തിൽ എങ്ങനെ തലകുത്തി പറഞ്ഞാലും ആരൊക്കെ കബഡി നിരത്തി എന്ന് പറഞ്ഞാലും ഈ പറയുന്ന എഴുപത്തിരണ്ട് സീറ്റൊന്നും ബി ജെ പിക്ക് കിട്ടി ബി ജെ പിക്ക് കേരളം ഭരിക്കാൻ പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഉം.
അവർ നോക്കുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരുക.
ഉം.
കാരണം ഇപ്പോഴവരതിന് തുടക്കം കുറിച്ചു. പാർലമെന്റിൽ ബി ജെ പി, നിയമസഭയിൽ സി പി എം എന്നുള്ള, ഇല്ലെങ്കിൽ സി പി എം ഇല്ലെങ്കിൽ കോൺഗ്രസ്, ആ ഒരു രീതിയിലേക്ക് അവർ കളം മാറ്റി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇനി അടുത്ത നിയമസഭയിൽ ഒരു തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞാൽ, അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞ് ഒരിക്കൽ കൂടി ഇടതുപക്ഷം ഞെക്കിയോ ഞെരുങ്ങിയോ വന്നാൽ ഇതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നടക്കുന്ന കലാപങ്ങൾ.
ഉം.
അതായത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, കാരണം അത് ഇതിന്റെ അപകടം സി പി എമ്മിലെ ചില ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ട്, പ്രത്യേകിച്ച് മലപ്പുറം ലോബികൾക്കൊക്കെ മനസ്സിലാകും.
ഉം.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ വിവാദം.
ഉം.
അതായത് ഈ വിവാദം കൊടുമ്പിരി കൊള്ളുന്നതിന്റെ അർത്ഥം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി പി എമ്മിന് അടുത്ത തവണ അധികാരത്തിൽ വരരുത്, പകരം U D F, Muslim League അങ്ങനെയുള്ള മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യുക, ഒപ്പം തന്നെ കോൺഗ്രസിനെ അധികാരത്തിലേറ്റുക, സി പി ഐയെ ചാടിക്കാനൊരു ശ്രമം അവർ നടത്തുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു സഖ്യം, അതായത് ക്രിസ്ത്യൻസിനെ ഇനി മുഴുവനായിട്ട് കിട്ടുമോ എന്ന് അറിയില്ലെങ്കിൽ പോലും ഈ ഒരു പാറ്റേൺ ക്രിസ്ത്യൻ മുസ്ലിം ഒപ്പം തന്നെ കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് എങ്ങനെയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം പിടിക്കുക, അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോഴേ നടക്കുന്നത്.
ഉം. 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 ഉം.
ഇത് സി പി എമ്മിന് നന്നായിട്ട് അറിയാം. ഇപ്പോൾ നടക്കുന്ന ഈ കോലാഹലങ്ങളുടെയും ഇപ്പോൾ നടക്കുന്ന ഈ വിവാദങ്ങളുടെയും പിന്നാമ്പുറം എന്താണെന്ന് സി പി എമ്മിന് നന്നായിട്ട് അറിയാം.
ഉം.
അത് സി പി എമ്മിനെ സ്നേഹിക്കുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ളതല്ലത്.
ഉം.
സി പി എമ്മിന് ഇനി ഭരണം വരരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ മറുഭാഗത്ത് ഈ സി പി എം ഭരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗവും ഉണ്ട്.
അതായത് സി പി എമ്മിനോടുള്ള സ്നേഹം കൊണ്ടോ പിണറായി വിജയനോടുള്ള സ്നേഹം കൊണ്ടോ അല്ല, ഇതെല്ലാം പൊളിറ്റിക്കലി ആയിട്ടുള്ള തന്ത്രങ്ങൾ മാത്രമാണ്. അതല്ല ജനത്തിന് ഉപകാരപ്പെടുന്ന തന്ത്രമാണോ ഇല്ല ജനത്തിന് ഗുണപ്പെടുന്ന തന്ത്രമാണോ ഒന്നുമല്ല. ഈ രണ്ടു കൂട്ടർ വന്നാലും ഒരു ഗുണപ്പെടാനും പോകുന്നില്ല. അപ്പൊ ഇതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വിഭാഗം യു ഡി എഫിന് എങ്ങനായാലും കയറ്റുക, അത് സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള ഒരു വിഭാഗമുണ്ട്, ചില മതവിഭാഗങ്ങളുണ്ട് സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നത്. അവരുടെ എല്ലാം ഇപ്പോഴത്തെ ആത്യന്തിക ലക്ഷ്യം എങ്ങനെയെങ്കിലും യു ഡി എഫിനെ അധികാരത്തിലേറ്റുക എന്നത് മാത്രമാണ്. കാരണം അവർക്ക് നന്നായി അറിയാം, അടുത്ത തെരഞ്ഞെടുപ്പ് വീണ്ടും സി പി എം അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് ഛിന്ന ഭിന്നമായി നാമാവശേഷമായി പോവും. അവിടെയൊക്കെ താമര കളം പിടിക്കുന്നവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു സംഭവ വികാസങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എമ്മിന്റെ പല നേതാക്കൾ നടത്തിയ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളുടെ ഒരു പിക്ചർ നമുക്ക് കിട്ടും. അതായത് ചായക്കോപ്പയിലെ ഒരു വലിയ കൊടുങ്കാറ്റ് പോലെയാണ് വിവാദങ്ങൾ വന്നതെങ്കിൽ ആ വിവാദത്തിന്റെ ടോണുകൾ മാറി വരുന്നു. ഈ ടോണുകൾ ശ്രദ്ധേയമായ കാര്യം ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചു കഴിഞ്ഞാലും അതിനകത്തും ഒരു ചെറിയ സാമ്യതകൾ നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് ഇന്നലെ ഷംസീറിന്റെ ഒരു പ്രസ്താവന നമ്മൾ കണ്ടിരുന്നു. ആർ എസ് എസ് എന്താണ് രാജ്യത്തെ
ആർ എസ് എസ് എന്ന് പറയുന്ന രാജ്യത്തെ ഒരു പ്രധാന സംഘടനയാണ്, അത് കാണുന്നതിൽ തെറ്റില്ല.
ആ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുൻകാലങ്ങളിലൊക്കെ ആയിരുന്നു എങ്കിൽ സി പി എമ്മിന്റെ ചെറിയ ചോട്ട അവരുടെ നേതാക്കളുണ്ട്, ബ്രാഞ്ച് സെക്രട്ടറി മുതൽ അങ്ങ് പൊളിറ്റ് ബ്യൂറോ അംഗന്മാർ ഇതിനെതിരെ വാളെടുത്തതിനെ, ഘോരഘോരം പ്രസംഗിച്ചതിനെ, പത്രസമ്മേളനം നടത്തിയതിനെ ഒറ്റൊരാളും മിണ്ടിയിട്ടില്ല, അതിനെക്കുറിച്ച് പ്രസ്താവന നടത്തിയിട്ടില്ല. കാരണം അവർക്ക് ഇത് അതിന്റെ അപകടം നന്നായിട്ട് അവർക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇനി ഈ ആർ എസ് എസിന്റെ പേര് പറഞ്ഞ് ഇതിനകത്ത് കത്തിച്ച് മുമ്പോട്ട് പോയാൽ അതിന്റെ ഗുണഭോക്താക്കളാകുന്ന സി പി എം അല്ല. കാരണം സി പി എമ്മിന് ഒറ്റയ്ക്ക് ഈ ആർ എസ് എസിനെ തടയാനോ ബി ജെ പി തടയാനോ ഒന്നും കോൺഗ്രസിനും പറ്റില്ല. അപ്പൊ ഇതാണ് അതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ ഇത് ട്വിസ്റ്റ് ചെയ്യും. അതായത് കമ്മ്യൂണലായിട്ട് ഇത് പോളറൈസേഷൻ ആയിട്ട് വരും ഈ സാധനം. ഒരു ഭാഗത്ത് മുസ്ലിം വോട്ടുകളും ഒരു ഭാഗത്ത് ഹൈന്ദവ വോട്ടുകളും ചേറിയാൽ അതിന്റെ ഗുണഭോക്താക്കൾ കുറച്ചെങ്കിലും ആകുന്നത് ബി ജെ പി ആയിരിക്കും. ചില മണ്ഡലങ്ങളിലെങ്കിലും അവർക്ക് ജയിച്ചു. ഇതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ഇത് എന്റെ ഒരു ഒരു അസസ്മെന്റ് ആണ്, അല്ലെങ്കിൽ എന്റെ ഒരു അനാലിസിസ് ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഇത് നടക്കുന്നത് ഒരു ചക്കളത്തിപ്പോരല്ല, ഇതൊരു ഭയങ്കരമായ ഒരു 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 വലിയ പൊളിറ്റിക്കൽ ഡ്രാമയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ, ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് പിന്നെ സി പി എമ്മിലെ പ്രബല വിഭാഗമാണ്. ഏത് പ്രബല വിഭാഗമാണെന്നും കൂടെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഏതായാലും അതിന്റെ ലക്ഷ്യം ഇതാണ്, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് സി പി എം അധികാരത്തിൽ വരരുത് എന്നുള്ള. കാരണം അങ്ങനെ ഒരു ചെറിയ ചായ്വ് വന്ന കാരണം ബി ജെ പി ചിലയിടത്തെങ്കിലും സി പി എമ്മിനെ അങ്ങനെ സഹായിച്ചുകൊണ്ട് വളർത്തി കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്നുള്ളൊരു ഒരു ബേസിക് ലോജിക്കാണത്. ഇതൊക്കെയാണ് ഈ പൊളിറ്റിക്സിന്റെ അടിയൊഴുക്ക് എന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. പിന്നെ ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചാൽ ഒരു പ്രയോജനവും ഇല്ല. കറണ്ട് ചാർജ് കൂടിക്കൊണ്ടിരിക്കും, വെള്ള ചാർജ് കൂടിക്കൊണ്ടിരിക്കും, എല്ലാം കൂടിക്കൊണ്ടിരിക്കും, വെള്ളമില്ലാത്ത അവസ്ഥ വരും. ജനങ്ങൾക്ക് യാതൊരു ഇതില്ല. പിന്നെ മലയാളികളുടെ പൊതു സ്വഭാവം എന്ന് വെച്ചാൽ നമുക്ക് ഇതിനൊക്കെ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, കുത്തിത്തിരിപ്പ് കേൾക്കുന്ന ഒരു സുഖമാണ്. ഇതിന്റെ ഇടയ്ക്ക് പൊടിക്ക് ഈ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ഹേമ കമ്മിറ്റി, ഹേമ കമ്മിറ്റിയുടെ വഴി കൂടെ പോകുന്നവർ ഹേമ കമ്മിറ്റി എന്താണെന്ന് അറിയാത്തവർ, അങ്ങനെ വഴിയെ കൂടെ പോകുന്നവരും വയ്യാവേലി നടത്തുന്ന പ്രസ്താവനകൾ, അവരുടെ കിടപ്പറ രംഗങ്ങൾ, അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെയാണ് നമ്മുടെ ഒരു ഇൻട്രസ്റ്റ്. പിന്നെ നമ്മളെല്ലാം മടുത്ത് ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ആശ്വാസമായിട്ട് ഇപ്പൊ റീലുകളുണ്ട്. വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളൊരു മൊബൈൽ എടുത്ത് റീല് പിടിക്കുന്നു, അത് ഇടുന്നു, അതിന്റെ ലൈക്ക് എണ്ണി ആസ്വദിക്കുന്നു. ഇത് മലയാളിയുടെ ഒരു ധാരണ ഇങ്ങനെ അങ്ങ് പോവുകയാണ്.
ഉം.
പൊളിറ്റിക്സിന്റെ ഗെയിം ഇതാണ്.
എല്ലാം ഓക്കെയാണ്, പക്ഷെ അവസാനം കൊണ്ടുവന്ന ആ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, ഏ, മലയാളികളുടെ ആ ഒരു ഇത്, അത് ശരിയാണ്, വളരെ കറക്റ്റാണ്.
ഇതാണ് നമുക്ക്
ഇതൊക്കെ കൊണ്ട് മലയാളിക്ക് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
ഒരു ഗുണമൊന്നുമില്ല.
പിന്നെ അതെ, അത് സത്യം തന്നെയാണ്. പിന്നെ പൊളിറ്റിക്സിനകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് കൊണ്ടാണ് നമ്മൾ മലയാളികളെ പ്രബുദ്ധ malayali എന്ന് പറയുന്നത്. വേറെ സംസ്ഥാനത്തുള്ള ആൾക്കാരൊന്നും പൊളിറ്റിക്സിൽ ഇത്രയധികം നിരീക്ഷണ പാടവമുള്ളവരല്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് നിർത്താം. Thank you ബിച്ചേട്ടാ, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.